പേരട്ട സെന്റ് ആന്റണീസ് യു പി സ്കൂളിൽ ചാന്ദ്രദിനാഘോഷം നടത്തി. പേരട്ട വാർഡ് മെമ്പർ ബിജു വെങ്ങലപ്പള്ളി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മിസ്ട്രസ് ജെസ്സി ആന്റണി, അധ്യാപകനായ ജിജോ Joseph, P T A president Santhosh Vettikkattil, mother P T A president Juliet Sunil എന്നിവർ സംസാരിച്ചു. ചാന്ദ്രദിനാഘോഷത്തിന്റെ ഭാഗമായി നിർമ്മിച്ച ചാന്ദ്രപേടകം കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി. പേടകത്തിനുള്ളിൽ ഒരുക്കിയ എക്സിബിഷൻ കുട്ടികൾക്ക് ഒരേ സമയം കൗതുകവും അറിവും പകരുന്നതായിരുന്നു. ചാന്ദ്രദൗത്യവുമായി ബന്ധപ്പെട്ട സ്റ്റിൽ മോഡലുകൾ, ചിത്രങ്ങൾ, ഭാരതത്തിന്റെ ചാന്ദ്രദൗത്യങ്ങൾ, ശാസ്ത്രജ്ഞന്മാരുടെ ചിത്രങ്ങൾ തുടങ്ങിയവ എക്സിബിഷനിൽ ഉൾപ്പെടുത്തിയിരുന്നു. ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായി ക്വിസ് മത്സരവും കൊളാഷ് നിർമ്മാണവും നടത്തി.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, U I and U X designing, vibes and S A P, professional accounting, graphic designing and animation, digital marketing, advance Excel, Python programming, interior designing, A I integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ.
New Bus Stand, Iritty. Contact seven five five nine nine double two two double nine.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.